പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ ആണ്. Chavakkad ബൈപ്പാസാണ് കാണിക്കാൻ പോണത്. അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ ഇവിടെ കുറേ സ്ഥലത്തൊക്കെ പൊളിക്കാനുള്ളിടത്തൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഈ കാണുന്ന റോഡാണ് കേട്ടോ നമ്മൾ Chavakkad ക്ക് ടൗണിലേക്ക് കിടക്കുന്ന റോഡ്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരും എറണാകുളമൊക്കെ പോണ റോഡ്. ഇനി നമ്മൾ പുതിയ റോട്ടിൽ കൂടെ പോവുക. അപ്പം അതിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു തൃശ്ശൂർക്കാരനാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയിലത്തെ ആദ്യത്തെ ബൈപ്പാസിൻ്റെ വർക്ക് ഇങ്ങനെ പണിയൊക്കെ നടക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. തിരക്കേറിയ Chavakkad പട്ടണത്തെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ റോഡ് വരുന്നത്. എല്ലായിടത്തും ഇതുപോലെ തന്നെ കേട്ടോ, സ്ട്രൈറ്റ് ആയിട്ടാണ് റോഡ് വരുന്നത്. തിരക്കേറിയ കംപ്ലീറ്റ് പട്ടണത്തെയും ഒഴിവാക്കിക്കൊണ്ടാണ് എല്ലാ സ്ഥലത്തും വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലത്തെ വർക്കാകുമ്പോൾ നമുക്കൊന്നുകൂടി സന്തോഷമുണ്ടെന്ന് മാത്രം. ഇതന്ന് മഴ പെയ്ത വെള്ളമായിട്ടാണ് കാണുന്നത്, ഇതിപ്പോഴും വറ്റിയിട്ടില്ല. ഈ സ്ഥലമൊക്കെ പ്രവാസികൾക്കൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കാലം മാറി നിന്നവർക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ വ്യത്യാസങ്ങളാട്ടോ. അവിടെ ഫുള്ള് വീടുകളും തെങ്ങും പറമ്പൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ എല്ലാം നിരത്തി ഒരു ഗ്രൗണ്ട് മോഡലായിരിക്കുകയാണ് കേട്ടോ. Chavakkad baypass തുടങ്ങുന്നത് മണത്തല മുതൽ കേട്ടോ. മണത്തല മുതൽ വില്യംസ് വരെയാണ്. അതുകൊണ്ട് തന്നെ തിരക്കേറിയ പട്ടണത്തെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പണി നടക്കുന്നതുകൊണ്ട് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. വണ്ടി പോകാനോ ട്രാഫിക് ജാമോ ഒന്നുമില്ല. സാധാരണ ലെവലൊക്കെ നമുക്ക് വണ്ടിയായിട്ട് സാധാരണ രീതിയിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോവാം. വെള്ളം പോകാനുള്ള ഗട്ടറിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഉച്ച സമയമായതുകൊണ്ട് കേട്ടോ അവർ ആ പണിക്കാരൊന്നും കാണാത്തത്. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയിക്കുകയാണ്. ഏകദേശം മൂന്ന് മീറ്റർ ഹൈറ്റിലാണ് ഈ പാലം വരിക. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
ഇവിടെയാണ് Chavakkad baypass വന്ന് കയറുന്ന സ്ഥലം വില്യംസ്. ഇവിടെ നിലവിൽ പഴയ റോട്ടിൽ വന്നിട്ട് മുട്ടും. എന്നിട്ട് സാധാരണ പഴയ റോഡിൻ്റെ ആയിക്കോട്ടെ തന്നെ പുതിയ റോഡ് എൻ എച്ച് അറുപത്താറ് കടന്നു പോകുന്നത്. ഇപ്പോൾ എത്തണേക്കാൾ തൊട്ട് മുന്നുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചേറ്റുവ പാലത്തിന് ൻ്റെ വർക്കും കാര്യങ്ങളും നടക്കാനുള്ള പൈലിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ വർക്കും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ പൈലിങ്ങും കാര്യങ്ങളും തുടങ്ങി വർക്ക് ആരംഭിക്കുന്നതാണ് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. ഇതാണ് കേട്ടോ ചേറ്റുവ പാലം. അതിൻ്റെ വർക്ക്, പുതിയ പാലത്തിൻ്റെ വർക്ക് ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. എന്തായാലും നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ട് എന്തായാലും വേണം.